പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കേരളീയരായ എല്ലാ ജനങ്ങളോടും അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ ഇപ്പോൾ കൈറോവിലാണ് ഉള്ളത്. അതുകൊണ്ട് പെട്ടെന്ന് സംഭവസ്ഥലത്ത് എത്താനോ കാണാനോ സാധിക്കുകയില്ലല്ലോ. എന്നാൽ ഇപ്പോൾ സംഭവിച്ച മലയിടിച്ചിൽ അത് നമ്മുടെ നാട്ടിനും രാജ്യത്തിനും എല്ലാം വളരെ വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. അതിനാൽ എല്ലാ ജനങ്ങളും ആവശ്യമായ എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്തു കൊടുക്കുകയും ചെയ്യണമെന്ന് പ്രത്യേകമായി അഭ്യർത്ഥിക്കുന്നു. ഇനി ഇത്തരം അപകടങ്ങളിൽ ആരെയും പെടുത്താതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപകടങ്ങളിൽ പെട്ടുപോയ ആളുകളുടെ കുടുംബങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ എൻ്റെ സംഘടനയുടെയും എൻ്റെ സ്വന്തം പേരിലും അനുശോചനം അറിയിക്കുകയാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. ദുരന്തങ്ങളും ഏത് വിഷമങ്ങളും ഉണ്ടാകുന്നത് സർവശക്തനായ സൃഷ്ടാവിൻ്റെ വിധിയനുസരിച്ചാണെന്ന് വിശ്വസിക്കുന്നു എല്ലാവരും. സൃഷ്ടാവായ അള്ളാഹു ഇതുപോലുള്ള അപകടങ്ങളൊന്നും എവിടെയും തരാതെ ഇരിക്കുമാറാകട്ടെ. അതിനുവേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. ഞാനും പ്രാർത്ഥിക്കാം. എല്ലാ ജനങ്ങളും പ്രാർത്ഥിക്കുകയും എല്ലാ ജനങ്ങൾക്കും രക്ഷ നൽകുകയും ചെയ്യണമെന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തി വാക്കുകൾ നിർത്തട്ടെ.